സ്നേഹമുള്ളവരെ, ആദ്യമേ തന്നെ ദൈവകൃപ എന്താണെന്നും എന്തിനാണ് ദൈവകൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്നും നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് ദൈവകൃപ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കൂ. ബൈബിളിലെ ഏറ്റവും അവസാനത്തെ വചനം വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 21-ാം വാക്യമാണ്. അത് ഇപ്രകാരമാണ്: കർത്താവായ യേശുവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. എന്താണ് ദൈവം കൃപ കാണിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ കർത്താവിൻ്റെ ദൂതൻ ഇപ്രകാരമാണ് പരിശുദ്ധ കന്യകാമറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവത്തിൻ്റെ കൃപയിൽ പൂർണ്ണമായി നിറഞ്ഞവളാണ് പരിശുദ്ധ കന്യകാമറിയം. ഈ തിരുവചനത്തിലൂടെ തന്നെ കർത്താവിൻ്റെ ദൂതൻ വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ദൈവം പരിശുദ്ധ മറിയത്തിൻ്റെ കൂടെയുണ്ട്. അതാണ് മറിയത്തിന് ലഭിച്ച ദൈവകൃപ. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായും ഇതേ വ്യാഖ്യാനം തന്നെയാണ് നൽകുന്നത്. ദൈവകൃപ നിറഞ്ഞവൾ എന്ന് പറഞ്ഞാൽ മാതാവ് ദൈവസാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ യേശുവിനെക്കുറിച്ചും തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 6-ാം അധ്യായം 8-ാം വാക്യത്തിൽ വിശുദ്ധ സ്തേഫാനോസിനെ കുറിച്ച് പറയുന്നതും ഇങ്ങനെയാണ്: സ്തേഫാനോസ് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞ് പല അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും ജനമധ്യത്തിൽ പ്രവർത്തിച്ചു. അതുമാത്രമല്ല, കൃപാവരത്താൽ നിറഞ്ഞപ്പോൾ 10-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നാൽ സ്തേഫാനോസിൻ്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്ത് നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമ്പോൾ ദൈവം കൂടെയുണ്ടാകും. ദൈവ സാന്നിധ്യം നമ്മിൽ പ്രകടമാകും. രണ്ടാമതായി ദൈവകൃപ നിറയുക എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം നമുക്ക് അനുകൂലമായിരിക്കുക. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 11-ാം വാക്യം. മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങ് എന്നോട് കൃപ കാട്ടാത്തത് എന്തുകൊണ്ട്? ഈ ജനത്തിൻ്റെ ഭാരമെല്ലാം എന്തേ എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു? ജനത്തിൻ്റെ പരാതി മൂലം മോശ ദൈവത്തോട് പറയുകയാണ്, എന്തുകൊണ്ടാണ് അവിടുന്ന് ഞങ്ങൾക്ക് അനുകൂലമാകാത്തത്? മൂന്നാമതായി കൃപയെക്കുറിച്ച് തിരുവചനത്തിലൂടെ വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: നമുക്കർഹിക്കാത്ത സ്നേഹവും കരുണയും ദൈവാനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതിനാണ് ദൈവം കൃപ കാണിക്കുക എന്ന് പറയുന്നത്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 24-ാം വാക്യം.
അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. കൃപ വഴി യേശുക്രിസ്തുവിലൂടെ സൗജന്യമായാണ് നാം നീതീകരിക്കപ്പെടുന്നത്. അതുപോലെ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 50-ാം വാക്യം, അവരെ തടവിലാക്കിയവർ അവരോട് കാരുണ്യം കാണിക്കുന്നതിന് അങ്ങ് കൃപ ചെയ്യണമേ. നമുക്കർഹമല്ലാത്ത സ്നേഹവും കരുണയും ദൈവാനുഗ്രഹങ്ങളും ദൈവം നമ്മിൽ ചൊരിയുന്നതിനു വേണ്ടി ദൈവമേ ഞങ്ങളോട് കൃപ കാണിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ്. നേരത്തെ പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കുമൊപ്പം ഇനി പറയുവാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളും ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകും. സങ്കീർത്തന പുസ്തകം 119-ാം അധ്യായം 17-ാം വാക്യം, ഞാൻ ജീവിച്ചിരിക്കുവാനും അങ്ങയുടെ വചനം അനുസരിക്കുവാനും ഈ ദാസൻ്റെ മേൽ കൃപ ചൊരിയണമേ. കൃപ ലഭിക്കുമ്പോൾ വചനം അനുസരിക്കുവാനും ജീവിതം മെച്ചപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യം, എളിയവന് കൃപയാൽ മാപ്പ് ലഭിക്കും. കൃപ ചൊരിയുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് മാപ്പ് ലഭിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 11-ാം വാക്യം, യേശു പറഞ്ഞു, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. ദൈവിക ഉപദേശങ്ങളും പദ്ധതികളും മനസ്സിലാക്കുവാൻ കൃപ നമ്മെ സഹായിക്കും. റോമക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യം, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. കൃപ സ്വീകരിക്കുമ്പോൾ പാപത്തെയും തിന്മയുടെ ശക്തികളെയും ജയിക്കുവാൻ നമുക്ക് സാധിക്കും. പാപത്തിൻ്റെയും പാപശക്തികളുടെയും ബന്ധനത്തിൽ നിന്ന് നാം വിമോചിതരാകും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 5-ാം വാക്യം, അപ്രകാരം തന്നെ കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം ഇക്കാലഘട്ടത്തിലുമുണ്ട്. കൃപ നമ്മെ ദൈവിക തിരഞ്ഞെടുപ്പിന് യോഗ്യരാക്കും. ദൈവം തനിക്കു വേണ്ടി നമ്മെ കൃപ നിറയുമ്പോൾ മാറ്റി നിർത്തുകയും രക്ഷയ്ക്ക് യോഗ്യരാക്കുകയും ചെയ്യും. റോമക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 6-ാം വാക്യം, നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയനുസരിച്ച് നമുക്കുള്ള ദാനങ്ങളും വ്യത്യസ്തങ്ങളാണ്. ദൈവകൃപ നിറയുന്നതിനനുസരിച്ച് ദൈവാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ നമുക്ക് ലഭിക്കുവാനും അത് നമ്മിൽ പ്രവർത്തിക്കുവാനും തുടങ്ങും. 2 കൊരിന്തോസ് 12-ാം അധ്യായം 9-ാം വാക്യം, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ദൈവകൃപ നിറയുമ്പോൾ നമ്മുടെ എല്ലാ ബലഹീനതകളിലും ദൈവിക ശക്തി നിറയുവാൻ തുടങ്ങും. നമ്മുടെ ബലഹീനതകൾ നമ്മുടെ ശക്തിയായി മാറും.
ഇനി എങ്ങനെയാണ് ദൈവത്തിൻ്റെ കൃപയ്ക്ക് നമ്മൾ യോഗ്യരാകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. സങ്കീർത്തന പുസ്തകം 86-ാം അധ്യായം 5-ാം വാക്യം നമുക്ക് ശ്രവിക്കാം. കർത്താവേ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. കർത്താവായ യേശുവിനെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, ദൈവകൃപയാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിറയ്ക്കണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. രണ്ടാമതായി രണ്ട് വചനഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങൾ. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. നമ്മെ തന്നെ എളിമപ്പെടുത്തുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ എളിമപ്രവർത്തികൾ ചെയ്യുക എന്നതാണ് കൃപ സ്വീകരിക്കുവാനുള്ള രണ്ടാമത്തെ മാർഗം. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യവും അതുതന്നെയാണ് പറയുന്നത്. അവിടുന്ന് കൃപാവരം ചൊരിയുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി കൃപ ലഭിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് പ്രഭാഷകൻ്റെ പുസ്തകം 32-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ശാസനം സ്വീകരിക്കുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുക എന്ന് പറയുന്നതിന് വലിയ ഒരു അർത്ഥമുണ്ട്. ഒന്ന്, ഒരു ദിവസം ആദ്യത്തെ കാര്യം ദൈവത്തെ അന്വേഷിക്കുക, യേശുവിനെ തേടുക. അതായത് ജീവിതത്തിൽ എപ്പോഴും ഏറ്റവും പ്രധാനം ദൈവത്തെ തേടുക, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതായിരിക്കുമ്പോൾ കർത്താവ് ആ വ്യക്തിക്കും കുടുംബത്തിനും ധാരാളമായി തൻ്റെ കൃപ ഒഴുക്കുന്നു. അടുത്തതായി കൃപ സ്വീകരിക്കുവാനുള്ള മാർഗം ദൈവത്തിൻ്റെ രണ്ട് തിരുവചനങ്ങളിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 16ഉം 17ഉം വാക്യങ്ങൾ. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. അതുപോലെ തന്നെ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 1-ാം വാക്യം വിശുദ്ധ പൗലോസ് പറയുകയാണ്, എൻ്റെ മകനെ, നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. രണ്ട് കാര്യമാണ് നമ്മളിവിടെ കൃപ സ്വീകരിക്കുമ്പോൾ ചെയ്യേണ്ടത്. ഒന്ന്, യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുക. രണ്ടാമതായി യേശുക്രിസ്തുവിൽ നിന്നും കൃപാവരത്തിൻ്റെ ശക്തി സ്വീകരിക്കുക. അത് യേശുക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ് വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. യേശുവിൻ്റെ പരിശുദ്ധാത്മശക്തി.
ഈ കൃപാവരവും ശക്തിയും സ്വീകരിക്കുവാൻ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് യേശുക്രിസ്തുവിലൂടെ ഞങ്ങളിലേക്ക് വർഷിക്കുന്ന വലിയ കൃപാവര ശക്തിയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആ കൃപാവര ശക്തിയിലൂടെ ദൈവസാന്നിധ്യം ഞങ്ങളിൽ തിരിച്ചറിയുന്നതിനും അങ്ങയോടുകൂടെ ആയിരിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെപ്പോലെ കൃപാവരത്തിൻ്റെ ശക്തി നിറയപ്പെടുന്നതിനും വിശുദ്ധ സ്തേഫാനോസിനെ പോലെ ജ്ഞാനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ചൈതന്യത്തിൽ നിറയപ്പെടാനും ഞങ്ങളിൽ അവിടുന്ന് അങ്ങയുടെ കൃപാവരം സമൃദ്ധമായി ചൊരിയണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ അവിടുത്തെ ശക്തി പ്രകടമാക്കണമേ. ഞങ്ങൾക്ക് പാപമോചനം ലഭിക്കുവാനും തിന്മയുടെ ശക്തികളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും സമൂഹങ്ങളും വിമോചിതരാകുവാനും അവിടുന്ന് ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും അവിടുത്തെ കാരുണ്യത്തിൻ്റെ കൃപ വർഷിക്കണമേ. കർത്താവെ, ഞങ്ങളങ്ങയോട് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു. പ്രഭാതത്തിൽ ഉണരുവാനും എപ്പോഴും ദൈവഹിതം തേടുവാനും അവിടുന്ന് ഞങ്ങൾക്ക് കഴിവ് നൽകണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ പാപങ്ങൾക്കും വേണ്ടി കുരിശിൽ ജീവത്യാഗം ചെയ്ത കർത്താവെ, അവിടുത്തെ കൃപാവരങ്ങളിൽ നിന്ന് അങ്ങയുടെ ശക്തി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നമുക്കെല്ലാവർക്കും തിരുവചനത്തിലെ കൃപയുടെ ആശീർവാദം സ്വീകരിക്കാം. 2 കൊരിന്തോസ് 13-ാം അധ്യായം 13-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ ശക്തമായ കൃപാവരം നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ധാരാളമായി വർഷിക്കപ്പെടട്ടെ. അതുവഴിയായി നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും യേശുനാമത്തിൽ ഫലമണിയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.